പ്രിയമുള്ളവരെ, പാറശാലക്കാരനായ ഷാരൂൺ രാജിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് കാമുകിയായ ഗ്രീഷ്മക്കെതിരെ ഇന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ തൂക്കുകയറ് വിധിച്ചിരിക്കുകയാണ്. ഇവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, കാമുകനും കാമുകിയുമാണ്. അത് നമ്മുടെ രാജ്യത്ത് നിയമവിരുദ്ധമല്ലാത്തത് കൊണ്ട് പ്രായം തികഞ്ഞ ആളുകൾക്ക് ഇഷ്ടമുള്ള ആളെ തിരഞ്ഞെടുക്കുവാനും ഒപ്പം പോകുവാനും സംസാരിക്കുവാനും ഒപ്പം കിടക്കുവാനും ബന്ധപ്പെടുവാനും എല്ലാത്തിനും സൗകര്യം അനുവദിക്കുന്ന നമ്മുടെ ഒരു രാജ്യമാണ്. അതിൻ്റെ പേരിൽ ശിക്ഷയൊന്നും ഉണ്ടാവില്ല. അതേസമയം അങ്ങനെ സ്നേഹം നടിക്കുകയും ശാരീരികമായി ഉപയോഗിച്ചു എന്നൊക്കെ കേൾക്കുന്നു. അങ്ങനെ ഇണപിരിയാൻ പറ്റാത്ത രീതിയിൽ ബന്ധം സ്ഥാപിച്ചു. ആ ബന്ധം സമ്പൂർണമാണെന്ന് തെറ്റിദ്ധരിച്ച ഷാരൂൺ ഈ സ്ത്രീയുടെ എല്ലാവിധ വിഷയങ്ങളും ക്ഷമിക്കുകയും അവളെ സ്വന്തമാക്കാമെന്നുള്ള ധാരണയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഷാരൂണിനേക്കാളും എന്തൊക്കെയോ ഗുണമേന്മ കണ്ട ഒരാൾ തന്നെ വിവാഹാന്വേഷണത്തിന് വന്നപ്പോൾ അതിന് തയ്യാറാവുകയും അതിന് മുമ്പിൽ തൻ്റെ നിലവിലുള്ള കാമുകനായ ഷാരോണാണ് തടസ്സമെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ ഒഴിവാക്കാൻ അറ്റക്കൈ പ്രയോഗിക്കുക എന്ന അവസാന വഴി എന്ന നിഷ്കാസനം എന്നതിലേക്ക് ഇവൾ നീങ്ങുകയും ചെയ്തു എന്നാണ് ഈ വിധിയുടെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തോടുള്ള ഈ സ്നേഹപ്രകടനങ്ങളും കാമുകൻ എന്ന ബന്ധവുമൊക്കെ തടസ്സമാണ്, കാമുകിയായി തുടരാൻ കഴിയില്ല എന്നതുകൊണ്ട് ഒഴിവാക്കാൻ വേണ്ടി നശിപ്പിച്ച് കളയുക എന്ന ഏറ്റവും ഹീനവും നീചവുമായ കാര്യത്തിലേക്ക് സ്നേഹത്തിന് യാതൊരു വിലയും നൽകാതെ, ആ സ്നേഹം കൃത്രിമമാണ്, വൈവാഹിക ബന്ധത്തിലൂടെ അല്ലാതെയുള്ള ലൈംഗികവുമായ സ്നേഹമോ ബന്ധത്തിനൊന്നും പ്രസക്തിയില്ല. പക്ഷേ അവർ അതുവരെയും അഭിനയിച്ചു കൂട്ടിയ ആ സ്നേഹത്തിന് പോലും ഒരു വിലയും കൽപ്പിക്കാതെ തൻ്റെ കാമുകനെ വിഷം കൊടുത്ത് കൊന്നു എന്ന കേസിൽ ഇന്ന് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഏറ്റവും ചെറിയ കോടതികളിൽപ്പെട്ട ഒരു കോടതിയാണ് വിധിച്ചത് എന്നതുകൊണ്ട് തന്നെ ആ സ്ത്രീക്കെതിരെയുള്ള വധശിക്ഷ നടപ്പിലാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനൊന്നും വകുപ്പില്ല. അതിൻ്റെ മേലെയും എത്രയോ കോടതികളുണ്ട്. ആ കോടതികളിൽ നിന്നെല്ലാം എതിരെ വിധി വാങ്ങിയിട്ട് ആ സ്ത്രീ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് ഇതുവരെ നിലനിൽക്കുന്ന നിയമം പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇനി വളരെ അപൂർവമായിട്ടുണ്ടാകുന്ന രീതിയിൽ ഈ വിധികളെ എല്ലാ കോടതികളും ശരിവെച്ചാൽ മാത്രമേ വധശിക്ഷയിലേക്ക് നയിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ ഈ വിധി ഇവിടെ വന്നിരിക്കുകയാണ്. ഈ വിധി വന്നതിനെതിരെ ഇവിടെയുള്ള ഏതെങ്കിലും മതവിശ്വാസികളോ മറ്റോ ഒരു പ്രതിഷേധവും പറഞ്ഞതായി കിട്ടിയില്ല മതത്തിൻ്റെ പേരിൽ.
ഇസ്ലാം മതത്തിൻ്റെ ആദർശങ്ങളുള്ള ചില നാടുകളിൽ ഇത്തരം കാര്യങ്ങൾക്കും അതുപോലെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന മയക്കുമരുന്ന് കേസുകളിലും വ്യഭിചാര കേസുകളിലും മറ്റുമൊക്കെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതും ആ വധശിക്ഷയുടെ രീതിയൊക്കെ പ്രാകൃതമാണെന്ന് വാദിക്കുന്നവരാണ് ഇവിടെയുള്ള മഹാഭൂരിഭാഗം ജനങ്ങളും. അവിടെ തലവെട്ടിയിട്ടും തൂക്കിലേറ്റിയിട്ടും വധിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പ്രാകൃതമാണ് എന്ന് എഴുതിത്തള്ളുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ത്രീയെ, 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീയെ കാമുകനെ വഞ്ചിച്ചു കൊന്നു എന്നതിൻ്റെ പേരിൽ ഒരു വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വധശിക്ഷ നടപ്പിലാക്കുന്ന രീതിയെക്കുറിച്ച് അറബ് രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്ന രീതിയെ വിമർശിക്കുന്ന ആളുകൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്. ഓരോ രാജ്യത്തും അവരുടേതായ നിയമങ്ങൾക്കനുസരിച്ച് വധശിക്ഷയും വിധികളൊക്കെയുണ്ട്. പക്ഷെ അറബ് രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്ന ആ വിധി തീരുമാനമായാൽ വ്യക്തമായും നടപ്പിലാക്കുക തന്നെ ചെയ്യാറുണ്ട്. ബന്ധുക്കളോ മറ്റോ വധശിക്ഷയാണെങ്കിൽ മാഫ് കൊടുക്കുക, അത്തരം കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ അതൊക്കെ എളുപ്പമുള്ള കാര്യവുമല്ല. ആ നിയമം കർശനമാണ് എന്നാണ്. നമ്മുടെ രാജ്യത്ത് നിയമം അത്ര കർശനമല്ല. ഒരു കോടതി വിധിച്ചാലും ഇനി എത്രയോ കോടതികൾ കിടക്കുകയാണ്. അറബ് രാജ്യത്തും അങ്ങനെ മേൽക്കോടതികളൊക്കെ ഉണ്ട് എങ്കിലും അവിടെയൊക്കെ സൂക്ഷ്മമായ നീതിയുടെയും വ്യവസ്ഥയുടെയും അടിസ്ഥാനത്തിൽ മാത്രം വിധിക്കുകയും ഇളക്കമില്ലാത്ത വിധിയുമായിരിക്കും അധികം വിധികളും. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു വിധി വന്നിട്ട് അതിൻ്റെ ആ വിധിയെ നടപ്പിലാക്കുന്ന രൂപം കൊലക്കയറാണ് വിധിച്ചിട്ടുള്ളത്. അത് പ്രാകൃതമാണെന്ന് പറയാൻ ഇവിടെ ആരും തയ്യാറാകുന്നില്ല. അറബ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും കൊല ചെയ്യാനുള്ള വിധിയോ ഈ രീതിയിൽ ശിക്ഷ നടപ്പിലാക്കാനുള്ള സംവിധാനമോ ആവിഷ്കരിക്കപ്പെട്ടാൽ അതിനെതിരെ പ്രതിഷേധിക്കുകയും ഉറഞ്ഞുതുള്ളുകയും മനുഷ്യത്വരഹിതവുമെന്നൊക്കെ പറഞ്ഞ് ഗീർവാണമടിക്കുകയും ചെയ്യുന്ന ആളുകൾ ഈ ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു വിധി വന്നു, അപ്പോൾ ആ വിധി നടപ്പിലാക്കിയാലും ഇല്ലെങ്കിലും ശരി, അത്തരമൊരു വിധി പ്രായോഗികമാണോ മനുഷ്യത്വപരമാണോ പ്രാകൃതമാണോ എന്നതിനെക്കുറിച്ചൊക്കെയുള്ള സമഗ്രമായ ചർച്ച ആവശ്യമായിരുന്നു. പക്ഷേ എല്ലാവരുടെയും ലക്ഷ്യം ഇസ്ലാമിനെ തോണ്ടലാണ് എന്നതുകൊണ്ട് ഇവിടെ എന്ത് വിധിച്ചാലും ചർച്ചയില്ല, വിശകലനമില്ല, പ്രാകൃതം തേടലില്ല, മനുഷ്യത്വമില്ലായ്മ തുറന്നു കാണിക്കലില്ല. അറബ് രാജ്യത്തെ ഈ ശിക്ഷാമുറകളിൽ നിന്നൊക്കെ പരിശുദ്ധമാക്കി ആ രാജ്യത്തെ രക്ഷപ്പെടുത്തലാണ്, അതിനുവേണ്ടി വക്കാലത്തെടുത്തവരാണ് ഇവർ എന്ന് തോന്നിപ്പോകും ഈ ചർച്ചയിൽ നേതൃത്വം നൽകുന്ന ഇടപെടുന്ന ഏമാന്മാരെ കണ്ടാൽ. ശിക്ഷയെക്കുറിച്ചൊരു വീക്ഷ ഉണ്ടാവുമല്ലോ ഈ രാജ്യക്കാർക്ക്. അത് ആരും പറഞ്ഞതായി കേട്ടില്ല, പ്രാകൃതമെന്ന് പറഞ്ഞതായി കേട്ടില്ല.
എന്നാൽ അറബ് രാജ്യങ്ങളിലൊക്കെ ഈ ശിക്ഷ നടപ്പിലാക്കുന്നത് എന്തിനാണ്? പല രാജ്യങ്ങളിലും ഇസ്ലാമിൻ്റെ നിയമം എന്ന നിലക്കാണ് കൊന്നവനെ കൊല്ലുക, വ്യഭിചരിച്ചവനെ അതിനനുസരിച്ച് ശിക്ഷ നൽകുക, വിവാഹിതരായ ആളുകളാണ് എങ്കിൽ അവരെ കല്ലെറിഞ്ഞു കൊല്ലുക, ഇതൊക്കെയാണ് പ്രാകൃത നിയമം. അതുപോലെ സ്വന്തം ബന്ധപ്പെട്ട ആളുകളെ കൊന്നിട്ടുണ്ട് എങ്കിൽ അവനെ തിരിച്ചു കൊല്ലുക. ഈ നിയമത്തിനൊക്കെ കൊഞ്ഞനം കുത്തിക്കൊണ്ടാണ് ഓരോരുത്തരും രംഗത്ത് വരാറുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ പറയാറുള്ളത് മനുഷ്യരെ കൊന്നുകൂട്ടുകയാണ് ഇസ്ലാം മതത്തിൻ്റെ ആളുകൾ എന്നാണ്. എന്നാൽ ഇസ്ലാം തീരെ മനുഷ്യനെ കൊല്ലുന്നതിനോട്, ജീവൻ നഷ്ടപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ലാത്ത മതമാണ്. വിശുദ്ധ ഖുർആനിൽ ഈ ഖിസാസ്, പ്രതികാര ശിക്ഷയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, വലക്കും നിങ്ങൾക്കുണ്ട്, ഫിൽ ഖിസാസി പ്രതികാര ശിക്ഷ നടത്തുന്നതിൽ ഹയാത്തുൻ ജീവനുണ്ട്. അപ്പോൾ ഖിസാസ് നടത്തുമ്പോൾ ഒരു ജീവൻ നഷ്ടപ്പെടല്ലേ ചെയ്യുന്നത്? ഒരാളെ കൊന്നതിനക്ക് പകരം ഒരാളെ കൊല്ലുമ്പോൾ അവിടെ ജീവൻ നഷ്ടപ്പെടില്ല. പിന്നെ അവിടെ ഖുർആൻ എന്താ ഇങ്ങനെ ഹയാത്തുണ്ട് എന്ന് പറഞ്ഞത്, ജീവനുണ്ട് എന്ന് പറഞ്ഞത്? നെഗറ്റീവ് കൊണ്ടാണോ ഖുർആനിൻ്റെ വിധി എന്നൊക്കെ ചിലർ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഖുർആൻ ഇവിടെ പ്രതികാര ശിക്ഷ, പ്രതികാരത്തിന് വേണ്ടി പ്രതികാര ശിക്ഷ നടപ്പിലാക്കുക എന്ന ആശയത്തിലല്ല ഊന്നൽ നൽകുന്നത്. മറിച്ച് മനുഷ്യൻ്റെ ജീവൻ വിലയുള്ളതാണ്, ആ വിലയുള്ള ജീവൻ മറ്റൊരു മനുഷ്യനും എടുക്കാൻ പാടില്ല. ആ എടുക്കുന്നതിനെതിരെ കരുതൽ നടപടി എന്ന നിലക്കാണ് ഏതെങ്കിലും ഒരാൾ അങ്ങനെ എടുത്തിട്ടുണ്ട് എങ്കിൽ അവനെ ശിക്ഷയ്ക്ക് വിധേയമാക്കണം. അങ്ങനെ അതൊരു ചരിത്രമായി അവിടെ അവശേഷിക്കുമ്പോൾ ഞാൻ ഒരാളെ കൊന്നാൽ എന്നെ കൊല്ലപ്പെടും എന്ന ഭയം കൊണ്ട് തന്നെ അവനതിൽ നിന്ന് പിന്മാറും. ചുരുക്കത്തിൽ കൊലക്ക് പകരം കൊലയെന്ന വിധി അവിടെ ഉണ്ട് എങ്കിലും ഞാനും കൊല്ലപ്പെടുമല്ലോ എന്ന ഭയം കൊണ്ട് അവൻ ഒരാളെയും കൊല്ലാതെ രാജ്യത്തിന് സമാധാനത്തോടെ, നാട്ടിൽ കുടുംബത്തിൽ സമാധാനത്തോടെയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കും. ആ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഒരു കൊല നടത്തിയിട്ടെങ്കിലും ആ കൊല എന്ന നിയമം ഇവിടെ ഉണ്ടല്ലോ എന്ന് ഭയപ്പെട്ടിട്ട് മനുഷ്യനെ ഹനിക്കുന്നതിൽ നിന്ന് ഓരോരുത്തരും മാറി നിൽക്കണം എന്ന് ഇസ്ലാം സിദ്ധാന്തിച്ചത്. അപ്പോൾ ഇസ്ലാമിലെ പ്രതികാരം എന്ന് പറയുന്നത് ജീവൻ നഷ്ടപ്പെടുത്താനല്ല, ജീവൻ നഷ്ടപ്പെടാനിരിക്കുന്ന കുറേ ആളുകളുടെ ജീവൻ പിടിച്ചു നിർത്താനും മനുഷ്യൻ്റെ ജീവന് ഓരോരുത്തരുടേനും വിലയുണ്ട് എന്ന് മനസ്സിലാക്കി തരുവാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു നിയമം ഇസ്ലാം ആവിഷ്കരിച്ചത്. വധശിക്ഷയിൽ മാത്രമല്ല ഈ നിയമം ഇസ്ലാം കാണുന്നത്. മോഷണം നടത്തിയാൽ, അതിഗൗരവമായ രീതിയിലുള്ള മോഷണമൊക്കെ ആണെങ്കിൽ അവൻ്റെ കൈവെട്ടണം എന്ന നിയമമുണ്ട്. ആ കൈവെട്ടുമ്പോൾ അതും പ്രാകൃത നിയമമാണ് എന്ന് പലരും പറയാറുണ്ട്. ഇവിടെയും ഓരോ മനുഷ്യൻ്റെയും കൈ വെട്ടണമെന്നല്ല ഇസ്ലാം പറയുന്നത്. ഒരാളുടെ കൈയും വെട്ടരുത്, രാജ്യത്ത് പിടിച്ചുപറിയോ മോഷണമോ നടക്കരുത്. അത് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുരടിൽ നിന്ന് തന്നെ മോഷണവും അതുപോലെ പിടിച്ചുപറിയുമൊക്കെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടാണ് ആരെങ്കിലുമൊക്കെ മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരാളുടെ കൈ വെട്ടി എന്ന ആ ചരിത്രം അവിടെ അവശേഷിക്കണം.
അങ്ങനെ ഒരു ചരിത്രം വന്നാൽ ഞാൻ മോഷ്ടിച്ചാൽ, ഞാൻ പിടിച്ചുപറി നടത്തിയാൽ, ഞാൻ കവർച്ച ചെയ്താൽ എൻ്റെ കൈ വെട്ടപ്പെടും, എനിക്ക് പിന്നെ നാട്ടിലിറങ്ങി നടക്കാൻ കഴിയില്ല, ഞാനൊരു കല്യാണത്തിനോ ഒരു സദ്യക്കോ ജനങ്ങൾ വസിക്കുന്ന ഏരിയയിലേക്കോ പോയാൽ എൻ്റെ കൈ അവർക്കിങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മോഷണത്തിനോ അതുപോലെ പ്രതികാര ശിക്ഷക്കോ വേണ്ടി കൈ വെട്ടപ്പെട്ട ഒരാൾ ഏതെങ്കിലും ഒരു സദസ്സിൽ സംഗമിക്കുമ്പോൾ ആയിരങ്ങൾക്ക് ആ വെട്ടപ്പെട്ട കൈ ക്ലാസ് എടുക്കുകയാണ്. ഇവനൊരു മോഷണത്തിനോ പിടിച്ചുപറിയിലോ ശിക്ഷിക്കപ്പെട്ടവനാണ്, ഞാൻ ശിക്ഷിക്കപ്പെടും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയാൽ എന്നുള്ളൊരു ഉത്ബോധനം അവൻ്റെ ഉള്ളിലേക്ക് ഇവൻ്റെ സാന്നിധ്യം ഇറക്കിക്കൊടുക്കുകയാണ്. അതുവഴി ഒന്നോ രണ്ടോ ആളുകളുടെ കൈ വെട്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ആയിരങ്ങളുടെ കൈ വെട്ടാതെ സംരക്ഷിക്കപ്പെടുന്നൊരു ഏർപ്പാടാണ് ഇസ്ലാം ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അതുവഴി അന്യരുടെ സ്വത്തും അഭിമാനവും സുരക്ഷിതമായി നിലനിർത്തുക എന്ന സാമൂഹിക അച്ചടക്കം അവിടെ പാലിക്കപ്പെടാനുള്ള ഒരു പാഠവും ഒരു കാരണവുമായി ഈ പ്രതികാര ശിക്ഷ മാറുകയും ചെയ്യുന്നു. ഇസ്ലാമിലെ മറ്റൊരു ശിക്ഷാമുറയാണ് വിവാഹിതരാകാത്തവർ വ്യഭിചാരം ചെയ്താൽ 100 അടിയടിക്കുക, അവരെ ഒരു വർഷത്തേക്ക് നാട് കടത്തുക എന്ന ശിക്ഷ. വൈവാഹികം വഴി ലൈംഗിക ബന്ധത്തിൻ്റെ രുചി അറിഞ്ഞ ആളുകൾ വ്യഭിചാരത്തിലേർപ്പെട്ടാൽ അവരെ തുല്യതയില്ലാത്ത രീതിയിൽ കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന പരിപാടി. ഇത് വലിയ പ്രാകൃതമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. വ്യഭിചാരമെന്ന് പറയുന്നത് ജാരസന്തതികൾ ഉൽപ്പാദിപ്പിക്കുന്ന, നാട്ടിനും സമൂഹത്തിനും ചോദ്യചിഹ്നമായി വളരുന്ന സന്താനങ്ങളെ, ജനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന പരിപാടിയാണ്. അത് സാമൂഹിക അച്ചടക്കത്തിനും കുടുംബത്തിൻ്റെ അരാജകത്വത്തിനും കാരണമാകുന്ന പ്രവൃത്തിയാണ് എന്നതുകൊണ്ട് വളരെ കണിശമായ ശിക്ഷയാണ് ഇസ്ലാം അതിന് വെച്ചിട്ടുള്ളത്. ശിക്ഷിക്കാൻ വേണ്ടി വെച്ചതല്ല. ഈ ദുരാചാരം കുടുംബത്തിനോ നാട്ടിനോ വന്നിട്ട് ജാരസന്തതികൾ പെറ്റുപെരുകി രാജ്യത്ത് ദുരാചാരം വർദ്ധിക്കുന്ന ശൈലി ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇസ്ലാം ഈ കണിശമായ ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു ശിക്ഷ ഭയക്കുന്ന ആളുകൾ ഈ ദുരാചാരത്തിലേക്ക് ശ്രമിക്കുകയില്ല. അതുവഴി നാട്ടിൽ സദാചാര മൂല്യങ്ങൾ നിലനിൽക്കും, കുടുംബത്തിൻ്റെ മഹിമ നിലനിൽക്കും, ജനിച്ചു വീഴുന്ന മക്കൾക്കൊക്കെ പിതാക്കളുണ്ടാകും, അഡ്രസ്സ് ഉണ്ടാകും. ഇങ്ങനെയുള്ളൊരു മഹിമയാണ് അതുമൂലം നാട്ടിലും സമൂഹത്തിലും ഉണ്ടായിത്തീരുക. ഇങ്ങനൊരു നിയമം ഉണ്ടായതുകൊണ്ടും ആ നിയമം വകവെക്കാതെ ഒന്നോ രണ്ടോ ആൾ മോഷ്ടിക്കുകയോ മറ്റൊക്കെ ചെയ്താൽ അവൻ്റെ കൈവെട്ടുകയും ചെയ്യണമെന്ന് പറഞ്ഞതിനർത്ഥം മോഷണമില്ലാതെ സമൂഹത്തിൽ സാമ്പത്തിക അരാജകത്വവും അച്ചടക്കരാഹിത്യവും ഇല്ലാതെ ഓരോരുത്തരും കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്ത സമ്പാദിച്ചെടുത്ത സമ്പാദ്യവും സ്വത്തുക്കളുമെല്ലാം സുരക്ഷിതമായിരിക്കുകയും സ്ത്രീ പുരുഷന്മാരുടെ ചാരിത്രശുദ്ധി പരമപരിശുദ്ധമായി നിലനിർത്തപ്പെടുകയും ചെയ്യാൻ ഇതൊക്കെ കാരണമാകും എന്നതുകൊണ്ടാണ്. അപ്പം മുരടിൽ തന്നെ അരാജകത്വങ്ങളും അനീതികളും അക്രമങ്ങളുമെല്ലാം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് ഇസ്ലാമിലെ കൈവെട്ടും എറിഞ്ഞുകൊല്ലലും നാടുകടത്തലും ചാട്ടവാറടി അടിക്കലുമൊക്കെ വ്യവസ്ഥ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സുചിന്തിതമായാണ് ഖുർആൻ വലക്കും ഫിൽ ഖിസാസ്, പ്രതികാര ശിക്ഷ അതിൽ നിങ്ങൾക്കുണ്ട്. ഒരു മനുഷ്യനെ കൊന്നവനെ കൊല്ലുന്നതിലും ഒരു മനുഷ്യൻ മോഷ്ടിക്കുക പോലുള്ള കാര്യങ്ങൾ ചെയ്തതിൻ്റെ മേൽ കൈവെട്ടുന്നതിനും പേരിൽ നടത്തപ്പെടുന്ന കിസാസ് നടപ്പിലാക്കുമ്പോൾ നിങ്ങൾക്കുണ്ട് ഹയാത്തുൻ, ജീവൻ നിലനിർത്തലുണ്ട്. ഒരു ജീവൻ നഷ്ടപ്പെട്ടുവെങ്കിലും പതിനായിരങ്ങളുടെ ജീവൻ നിലനിർത്താൻ പറ്റുന്ന ഒരു സംവിധാനം ഇതുകൊണ്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇസ്ലാമിലെ ഈ നിയമങ്ങൾ, എല്ലാ നിയമങ്ങളും പോലെ ഈ ശിക്ഷാമുറകളും കുറ്റശാസ്ത്രത്തിന് ഇസ്ലാം പരിഗണിച്ചിട്ടുള്ളതായ മറുവിദ്യകളുമൊക്കെ വളരെ ശാസ്ത്രീയമാണ്. ലോകത്ത് മനുഷ്യൻ അരാജകത്വത്തിലേക്ക് പോകാതെ, ഒരു മനുഷ്യൻ്റെയും ജീവൻ്റെ വില മറ്റൊരു മനുഷ്യൻ കളയാതെ എല്ലാവരുടെ ജീവനും ഒരുപോലെ വിലയുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന ഒരു നിയമ സംസ്ഥാപനമാണ് ഇസ്ലാമിലെ കുറ്റശാസ്ത്രം. അത് മനസ്സിലാക്കാതെ ആ നിയമം പ്രാകൃതമാണ് എന്ന് പറയുന്നവർ പുതിയ ഈ കേസിലെ വിധി, ആ വിധി നടപ്പിലാക്കിയാലില്ലെങ്കിലും ഇവിടെ അങ്ങനൊരു വിധി വന്നിട്ടുണ്ടല്ലോ, അപ്പം നടപ്പിലാക്കാൻ വേണ്ടിയാണല്ലോ, ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് എല്ലാവരും ഒന്ന് വിലയിരുത്തണമെന്നാണ് പറയാനുള്ളത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച വിധിയെക്കുറിച്ച് മോശമായോ എതിരായോ അഭിപ്രായങ്ങൾ കൂടുതലൊന്നും കേട്ടിട്ടില്ല എങ്കിലും മുമ്പ് ജഡ്ജി കസേരയിലിരുന്ന് ഇതുപോലത്തെ കണ്ണിൽ ചോരയില്ലാത്ത ചില വിധികൾ നടത്തിയ ചിലർക്കൊക്കെ വിഭ്രാന്തി പിടിച്ച് ജഡ്ജിമാരുടെ ജഡ്ജ്മെൻറ്റിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോഴും താൻ ജഡ്ജിയാണ് എന്ന് ധരിച്ചുകൊണ്ട് ഇരിക്കുന്ന ചില ശൈലികളാണ് ചില മുൻ ജഡ്ജിമാരിൽ നിന്നെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ യാതൊരു പ്രതിപക്ഷ മര്യാദയും കാണിക്കാത്ത കമാൽ പാഷയെ പോലെയുള്ള ആളുകൾ ഈ വിധിയെക്കുറിച്ചും വിലയിരുത്തുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. കുടുംബത്തിനെ പറയിപ്പിക്കുവാനും രാജ്യത്തെ മോശമായി ചിത്രീകരിക്കപ്പെടുവാനും കാരണമാകുന്ന കാമുക കാമുകിമാരുടെ വഴിവിട്ട ബന്ധങ്ങളും ഈ കടിച്ചുമറികളും അവസാനം കൊലപാതകവുമൊക്കെ നിർത്തൽ ചെയ്യണം. മൊത്തം കൊലപാതകം നിർത്തൽ ചെയ്യണം. പരസ്പരം മനുഷ്യന്മാരെ വെട്ടുന്ന കഴുത്തറുക്കുന്ന പരിപാടി ഇല്ലാതാക്കണം എന്നാണ് എല്ലാവർക്കും ആഗ്രഹമുള്ളത്. മതത്തിൻ്റെ പേരിൽ അറിയപ്പെടുകയും ആ മതത്തിൻ്റെ നിയമങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞാൽ അതിനെ അപഹസിക്കുകയും അവർ കടൽ കിഴവന്മാരാണെന്ന് വിശേഷിപ്പിക്കുന്ന ഈ നിയമക്കിഴവൻ, ഈ പെണ്ണിന് 24 വയസ്സേ ആയിട്ടുള്ളൂ, അവർക്ക് അങ്ങനെ വിധി വരാൻ പാടില്ല എന്നൊക്കെ ഒരു ജഡ്ജിൻ്റെ പോസ്റ്റിലിരുന്നു കണ്ട് അദ്ദേഹം പറയാൻ തോന്നും. പഴയ ശൗര്യം ഇപ്പോഴും ഏൽക്കുമെന്നാണ് വിചാരിക്കുന്നത്. അദ്ദേഹം ജഡ്ജിൻ്റെ കസാലൊക്കെ പോയിട്ട് കുറേ കാലമായി നിന്ന് ചിന്തിക്കണം അദ്ദേഹം.
ഇങ്ങനെ ജഡ്ജിമാരുടെ വിധിയെക്കുറിച്ച് മറ്റൊരു ജഡ്ജി, റിട്ടയർഡായ ജഡ്ജി വിധി പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വിധികളൊക്കെ ഒന്ന് മറിച്ചു നോക്കിയാൽ, പരിശോധിച്ചു നോക്കിയാൽ, ജഡ്ജിമാരായിരിക്കുമ്പോൾ വിധിയെക്കുറിച്ച് ജഡ്ജിനെ വിമർശിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ആ പരിഗണനയില്ല. അദ്ദേഹം ജഡ്ജി പോസ്റ്റിന് പോയിട്ടുണ്ട്. എങ്കിലും ആ ജഡ്ജിമാരെ വിധികൾ പരിശോധിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ വെച്ച് ഏറ്റവും അധികം ഇതുപോലെയുള്ള വിധികൾ പുറപ്പെടുവിച്ച ഒരു മനുഷ്യനാണ്, ഒരു ജഡ്ജിയായിരുന്നു അദ്ദേഹം മുൻകാലത്ത് എന്ന് മറന്നുപോയും കൊണ്ടാണ് അദ്ദേഹം ഇതൊക്കെ പ്രസ്താവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അധികാരം കഴിഞ്ഞപ്പോൾ മറ്റാളുകളാരും ശക്തമായ വിധി നടപ്പിലാക്കാൻ പാടില്ല, താൻ വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും മറ്റുള്ള ആരും വിധിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരു സൈസ് നരഭോജികളുടെ സിദ്ധാന്തമാണ് അദ്ദേഹം ഇപ്പോൾ ആ പോസ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ എവിടെയോ അപാകതകൾ അദ്ദേഹത്തിനും അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്കൊക്കെ താളപ്പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു തെളിവായി ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശിക്ഷാമുറകൾ പ്രഖ്യാപിച്ചത് കൊണ്ട് വലിയ കാര്യമുണ്ടോ എന്നറിയുന്നില്ല. അതുപോലെ ഒരാളെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് ഇവിടെ വലിയ കാര്യമുള്ളതായി തോന്നുന്നില്ല. ജാമ്യമില്ലാ വകുപ്പ് തന്നെയാണ് അറസ്റ്റ് ചെയ്യും. PC ജോർജിനെ പോലത്തവരൊക്കെ അങ്ങനെയാണല്ലോ. വർഗീയ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരൊക്കെ അറസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം അവർ ജാമ്യത്തിൽ ഇറങ്ങി വരുന്ന കാണാം. അപ്പോൾ ഇവിടുത്തെ നിയമത്തിനും അറസ്റ്റിനും ഒന്നൊരു ഉറപ്പില്ല. അതൊക്കെ അറബ് രാജ്യത്തെ പോലുള്ള രാജ്യങ്ങളിൽ വിധിച്ച വിധിയാണ്. വെറുതെ വിധിക്കൂല, ബോധ്യപ്പെട്ടാലേ വിധിക്കുള്ളൂ. വിധിച്ചാൽ പിന്നെ അതിൽ നിന്ന് പെട്ടെന്നൊന്നും കുതറിയോടാൻ കഴിയില്ല. ഇവിടുത്തെ അറസ്റ്റും ജാമ്യമൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു പ്രഹസനാണ്. അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അയാൾ ഇനി ആ ഒരു കാലത്തും പുറത്തിറങ്ങൂല എന്ന് കരുതും. ജാമ്യമില്ല എന്ന് പറഞ്ഞാൽ, റിമാൻഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞാൽ, റിമാൻഡ് ചെയ്താലും പിന്നെയും കാണാൻ പിറ്റേ ദിവസം ഇറങ്ങി വരുന്നു. ഇങ്ങനെ ഉറപ്പില്ലാത്ത ഈ സംവിധാനം കൊണ്ടാണ് പലപ്പോഴും പല കുറ്റകൃത്യങ്ങളും നടക്കുമ്പോൾ ഇന്നയാളെ അറസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ചിലപ്പോൾ അതിന് ശ്രമിക്കാത്തത് കൊണ്ടാണ്. അറസ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം? ഗവൺമെൻറ്റിന് ചീത്തപ്പേരുണ്ടാവും, പിറ്റേന്ന് അവർ ജാമ്യത്തിൽ ഇറങ്ങും ചെയ്യും. കോടതിയാണല്ലോ ഇവിടെ കൊടുക്കുന്നത്. കോടതി എന്ത് തീരുമാനിച്ചാലും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണല്ലോ. അങ്ങനെയുള്ളൊരു പൊതുസ്വഭാവം കൊടുത്തുകൊണ്ടാണല്ലോ പള്ളി തകർത്തോടുത്ത് അമ്പലം ഉണ്ടാക്കാനൊക്കെ അവർക്ക് അനുമതി കിട്ടിയതും ബാബരി മസ്ജിദ് തകർത്തോടുത്ത് വലിയ ക്ഷേത്രം ഉയർത്താനൊക്കെ കഴിഞ്ഞത്. അപ്പം അങ്ങനെയുള്ള വലിയാട്ട മനോഭാവം അവർക്ക് നൽകിയിരിക്കുകയാണ്. അപ്പോൾ കോടതി പറയുന്നതൊക്കെ ശരിയാണ് എന്നൊരു രീതിയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അനുവദിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയോ നീതി പുസ്തകമോ നോക്കിയിട്ടല്ല പലപ്പോഴും പല വിധികളും അവർ പ്രസ്താവിക്കുന്നത് എന്ന് കഴിഞ്ഞ കാലത്ത് വിരമിച്ച ചീഫ് ജസ്റ്റിസ് തന്നെ വിശദീകരിക്കുകയുണ്ടായി. ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ നിയമമോ ഭരണഘടനയോ നോക്കിയിട്ടല്ല വിധിച്ചത്, അത് ഇൽഹാമു കൊണ്ടാണ്, അഥവാ ഒരു അരുളപ്പാടാണ്, ഒരു ദൈവം തോന്നിപ്പിച്ചത് കൊണ്ടാണ് വിധിച്ചത് എന്നാണ് പറഞ്ഞത്. നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ മുഴുവനും അപഹാസ്യമാക്കുന്ന രീതിയിലുള്ള ഒരു ജൽപ്പനമാണ് അദ്ദേഹം നടത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. ഈ വിധിക്കെതിരെയുള്ള അപ്പീൽ കേസുകൾ മുന്നോട്ട് പോയി ആ സ്ത്രീ രക്ഷപ്പെടുമെന്ന് തന്നെയാണ് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശരി, ഇങ്ങനൊരു വിധി വന്നതിനെക്കുറിച്ച് അത് പ്രാകൃതമാണോ അല്ലേ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചർച്ച ഇസ്ലാമിൻ്റെ വിധികളെ കേൾക്കുമ്പോഴേക്കും കാണുമ്പോഴേക്കുമൊക്കെ വിലയിരുത്തുന്ന ആളുകൾ നടത്തണം എന്നാണ് സ്നേഹബുദ്ധ്യ അപേക്ഷിക്കാനുള്ളത്.